വിവാഹ വസ്ത്രങ്ങൾ, പാർട്ടി വെയറുകൾ തുടങ്ങിയവ ഉപഭോക്താക്കളുടെ താൽപര്യപ്രകാരം ഏത് മോഡലിലും ലഭിക്കുന്ന Wed Lounge the men's wedding outfits Perinthalmanna Ooty റോഡിൽ കെ എസ് ഇ ബി സബ്സ്റ്റേഷനു സമീപം പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദ് അഹമ്മദുൽ കബീർ അൽ ബുഖാരി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വെഡിംഗ് സ്യൂട്ടുകൾ, റെന്റൽ സ്യൂട്ടുകൾ എന്നിവയുടെ വിപുലമായ ശേഖരമൊരുക്കിയാണ് Wed Lounge the men's wedding outfits Perinthalmanna Ooty റോഡിൽ കെ എസ് ഇ ബി സബ്സ്റ്റേഷനു സമീപം മർഹബ ട്രേഡ് സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വെഡിംഗ് സ്യൂട്ടുകളുടെ വൈവിധ്യമാർന്ന കളക്ഷനാണ് സ്ഥാപനത്തിൽ ഒരുക്കിയിരിക്കുന്നത്. നിക്കാഹ് wear, kurta, sherwani, dress code, Indo western kids suit തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ മോഡലിലുള്ള കളക്ഷൻ ഒരുക്കി പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ച വെഡ് ലോഞ്ച് സയ്യിദ് അഹമ്മദുൽ കബീർ അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷം. വെഡ് ലോഞ്ചിൻ്റെ നാലാമത്തെ മൂന്നാമത് സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത് മൻ നളഫ സൗബഹു ഖല്ല ഹമ്മുഹു എന്നാണ്. വല്ലൊരുത്തനും അവൻ്റെ വസ്ത്രം നന്നാക്കിയാൽ അവൻ്റെ ടെൻഷനുകൾ കുറയുന്നതാണ്. സത്യത്തിൽ ഇസ്ലാം എന്തുകൊണ്ടും നല്ല വസ്ത്രത്തെയും നല്ല വൃത്തിയെയും എപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ്. അതിനേറ്റവും ഉദാത്തമായ ഒരു ഉദാഹരണം കൂടിയാണ് വെഡ് ലോഞ്ച്. ഇതിലൂടെ ഒരുപാട് ആളുകൾക്ക് നല്ല വസ്ത്രങ്ങൾ ല- കൊടുക്കാനും നല്ല രൂപത്തിൽ അവരെ അണിയിക്കാനും ഈ സ്ഥാപനത്തിനും സംരംഭത്തിനും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ സന്തോഷങ്ങളും. അസ്സലാമു അലൈക്കും.
Merchants association general secretary C P M Iqbal, treasurer Latheef talent, merchants youth wing ഭാരവാഹികളായ കാജ മുഹിയുദ്ദീൻ, ഇബ്രാഹിം കാരയിൽ, ഫിറോസ് ഫസ്ക്രൈ, മാനേജിംഗ് പാർട്ട്ണർമാർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നൊരു പട്ടണമാണ്. ഇവിടെ ഇത്തരം സ്ഥാപനങ്ങൾക്ക് വളരെ സാധ്യതകളുള്ളൊരു സ്ഥലമാണിത്. പ്രത്യേകിച്ച് ഇത്തരം ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ഥാപനം പെരിന്തൽമണ്ണയിൽ ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വിവാഹത്തിന് വേണ്ട എല്ലാ വസ്ത്രങ്ങളും വളരെ പിന്നെ സെലക്ഷൻ ഉണ്ട് ഇവിടെ. ഞാൻ വന്ന് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഏതായാലും പെരിന്തൽമണ്ണയ്ക്ക് ഇതൊരു മുതൽക്കൂട്ടാവുന്നതിലൊരു സംശയമില്ല. പെരിന്തൽമണ്ണ മർച്ചൻ്റ് അസോസിയേഷന് എല്ലാവിധ ആശംസകളും നേരുന്നു.
വെഡ്ഡിംഗ് സ്യൂട്ടുകൾക്ക് റെന്റൽ ആൻഡ് സ്റ്റിച്ചിംഗ് സൗകര്യം, എത്നിക് വെയർ, റെന്റൽ സ്യൂട്ട് എന്നിവ ഉപഭോക്താക്കളുടെ താൽപര്യപ്രകാരം ഏത് മോഡലിലും സ്റ്റിച്ച് ചെയ്ത് നൽകുന്നു. വിവാഹാവശ്യങ്ങൾക്കുള്ള ഡ്രസ്സുകൾ കസ്റ്റമർ ആഗ്രഹിക്കുന്ന ഏത് മോഡലിലും സ്റ്റിച്ച് ചെയ്ത് നൽകാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഈ സ്ഥാപനത്തിൽ വെഡ്ഡിങ്ങിന് വേണ്ട എ ടു സെഡ് സാധനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പുതിയാപ്ലക്കും അവരൊപ്പമുള്ള സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ കുടുംബത്തിലെ കുട്ടികൾക്കും അവർക്ക് അനുയോജ്യമായ വസ്ത്രങ്ങൾ, ഡ്രസ് കോഡുകൾ മുഴുവൻ വെഡ്ഡിങ്ങിൻ്റെ ഇവൻറ്റിന് എന്താവശ്യമാണോ അത് മൊത്തം ഞങ്ങൾ അടിച്ച് സ്റ്റിച്ചിങ് ആയിട്ട് കൊടുക്കും, റെൻ്റായിട്ട് കൊടുക്കും, സെയിലായിട്ട് കൊടുക്കും. കസ്റ്റമർ എങ്ങനെയാണോ ആവശ്യപ്പെടുന്നത് ആ രൂപത്തിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും.
വിവാഹം കൂടുതൽ പ്രൗഢമാക്കാൻ വെഡ്ഡിംഗ് സ്യൂട്ടുകൾ, റെന്റൽ സ്യൂട്ടുകൾ, നിക്കാഹ് വെയർ, ഷെർവാണി, കുർത്ത തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമൊരുക്കിയാണ് വെഡ് ലോഞ്ച് പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.